നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. റോഡ് നവീകരണത്തിനെതിരെ എൽ ഡി എഫ് നടത്തിയ ഉപരോധ സമരം പ്രഹസനമെന്ന് കോൺഗ്രസ്. എം പിക്കെതിരെ ഇടതുപക്ഷം ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ വെറും ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമെന്ന് നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് എന്നിവർ മാധ്യമങ്ങളെ കണ്ടു.
മൂന്നാർ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് എം പിക്കെതിരെ ഇടതുപക്ഷം നടത്തുന്ന അനാവശ്യ സമരങ്ങൾ വെറും ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമെന്ന് കോൺഗ്രസ് നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പോൾ സർവേ ചെയ്ത് കൊടുത്ത് കൃത്യമായി ആർ ഒ ഡബ്ല്യു ഐഡന്റിഫൈ ചെയ്ത് തരണമെന്ന് പറഞ്ഞ് നിരന്തരമായി കത്തിടപാടുകളിലൂടെയും നേരിട്ടും കളക്ടർ അടങ്ങുന്ന ആളുകളോടും എം പി ആവശ്യപ്പെട്ടിട്ടും അത് പരിഹരിച്ചു കൊടുക്കാൻ ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതില്ല. എം പി എന്താണ് ഇതിനകത്ത് ചെയ്തത്? ഇപ്പോൾ ഒടുവിൽ വന്നിരിക്കുന്നത് കുത്തുകുഴിയിലുണ്ടായ റോഡപകടവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സമരം എന്ന് പറയുന്നത്. എന്ത് പരിഷ്കൃതമായ ഒരു സമൂഹത്തിലാണോ സി പി എം ലീഡർഷിപ്പ് ജീവിക്കുന്നത്? ഇത്രമാത്രം റോഡ് അപകടങ്ങൾ, റോഡിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ അതൊക്കെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതൊക്കെ എം പിയും ജനപ്രതിനിധി. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഞങ്ങൾ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം രാത്രിയല്ലേ ഈ അപകടത്തിന് ശേഷമല്ലേ നെല്ലിക്കുഴിയിലെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന റോഡിൽ മാസങ്ങളായി ഓട തുറന്നു വച്ചിരിക്കുകയല്ലേ? അവിടെയല്ലേ രണ്ട് ചെറുപ്പക്കാർ വീണ് മരിച്ചത്? അതിന് എം എൽ എ സമാനം പറയണ്ടേ? ഞങ്ങളത്തരത്തിലുള്ള ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ റോഡിലുണ്ടാകുന്ന അപകട അപകടങ്ങൾക്കൊക്കെ ജനപ്രതിനിധികളാണ് ഉത്തരവാദികൾ എന്ന് പറയുന്ന തരത്തിലേക്ക് രാഷ്ട്രീയമായ സംസ്കാര ശൂന്യത കോൺഗ്രസിനും യു ഡി എഫിനുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അത്തരം ആരോപണങ്ങളൊന്നും, പക്ഷേ കോടിക്കണക്കിന് രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ പൊതുഖജനാവിൽ നിന്ന് ശാശ്വതമായ പരിഹാരം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ആലുവ കോതമംഗലം മൂന്നാർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നത്. ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയ പ്രാദേശികമായി അവിടെയുള്ള മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പറഞ്ഞതാണ്, അവിടെയുള്ള ഡ്രെയിൻ കവറിംഗ് സ്ലാബ് വേണം, ആ കവറിംഗ് സ്ലാബ് ഇല്ല എങ്കിൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്.
ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസന പദ്ധതികളാണ് ദേശീയപാതയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളതെന്നും അവർ ചൂണ്ടിക്കാട്ടി. ദേശീയപാതയിൽ അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങൾ നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലമെന്ന ആരോപണവുമായി എൽ ഡി എഫ് തിങ്കളാഴ്ച ഉപരോധ സമരം നടത്തി. ഇതിനെ തുടർന്ന് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് എന്നിവർ കോതമംഗലത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണവുമായി എത്തുകയായിരുന്നു.
അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് എൻ എച്ചിലായാലും സംസ്ഥാനത്തെ റോഡുകളിലായാലും ഉണ്ട് എങ്കിൽ അത് അതൊക്കെ പരിഹരിക്കപ്പെടണം. അതിന് എം പി ആണ് അതിന് ഉത്തരവാദി എന്നുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാക്കി ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളെ മാറ്റുന്നത് സി പി എം അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഈ റോഡിൻ്റെ വിട്ടുമായി ബന്ധപ്പെട്ട് ലഭ്യമായ സൗകര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കമ്പനി നിർമ്മാണ പ്രവർത്തനം. അവർക്ക് ഇന്ന് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള വിട്ട് തയ്യാറാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനുണ്ടല്ലോ. അവരെന്തുകൊണ്ടാണ് അതിന് തയ്യാറാകാത്തത് എന്നുള്ള ചോദ്യത്തിന് എം എൽ എ മറുപടി പറയണം. പിന്നെ ഇവിടെ ഇവിടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ആക്ഷേപ രീതി പറഞ്ഞതാണ്, ഇതിൻ്റെ ഡ്രെയിൻ്റെ കവറിംഗ് സ്ലാബിൻ്റെ മുകളിലൂടെ വാഹനം ഓടിക്കാമെന്ന് എം പി പറഞ്ഞു, അത് സാധ്യമാകുമെന്ന്. എം പിക്ക് ഇതിനകത്ത് എന്ത് സാങ്കേതിക ബോധ്യമുണ്ടോ? ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് വരുമ്പോൾ അത് നാട്ടിൽ കൊണ്ടുവരാൻ അതിന് ഭരണാനുമതി വാങ്ങുക എന്നുള്ളതാണ് ഒരു എം പിയുടെയും എല്ലാ ജനപ്രതിനിധികളുടെയും ഉത്തരവാദിത്വം. ടെക്നിക്കലി സാങ്കേതികമായി അത് നടപ്പിലാക്കേണ്ട, ഇംപ്ലിമെന്റിങ് നടത്തേണ്ടത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരാണല്ലോ. അത്തരം ഉദ്യോഗസ്ഥരെ ഇപ്പോൾ ഫെഡറലിസത്തെക്കുറിച്ചൊക്കെ, ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചൊക്കെ വാതോരാതെ അല്ലെങ്കിൽ കരയുകയും കേഴുകയും ചെയ്യുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോ പ്രദേശത്തെ ഏതെങ്കിലും എം എൽ എമാരോ ഇടപെട്ടിട്ടുണ്ടോ? അവർക്ക് ഉത്തരവാദിത്വമില്ലേ? അവരെന്താ അതിനകത്ത് മൗനം ദീക്ഷിക്കുന്നത്? അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിന് മാത്രമാക്കി ഉപയോഗിക്കുക. ഞങ്ങൾ മനസ്സിലാക്കുന്നത് എൻ എച്ച് എയുടെ നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ കവറിംഗ് സ്ലാബ് എന്ന് പറയുന്നത് ഇത് ലോഡ് ബെയറിംഗ് സംവിധാനത്തിലുള്ള സ്ലാബാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എൻ എച്ച് അറുപത്താറിൽ ഇതേ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഞങ്ങൾക്കിതിൻ്റെ സാങ്കേതികത്വം അറിയില്ല. പക്ഷെ ഞങ്ങൾ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് പത്ത് മീറ്റർ നിലവിൽ കവറിംഗ് സ്ലാബ് ഇല്ലാത്ത ഇടങ്ങളിൽ, അതായത് ഡ്രെയിന് പുറമെ പത്ത് മീറ്റർ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ പത്ത് മീറ്ററിൻ്റെ റോഡിൻ്റെ വീതി ഉറപ്പാക്കും. അതില്ലാത്ത ഇടങ്ങളിൽ ഈ പറയുന്ന ഡ്രെയിൻ അടക്കമാണ് ഈ പറയുന്ന പത്ത് മീറ്റർ ഉറപ്പാക്കുന്നത്. ആ ഡ്രെയിന് ഈ പറയുന്ന ഭാരവണ്ടികൾ പോകാനായിട്ട് ലോഡ് ബെയറിംഗ് കവറിംഗ് സ്ലാബ് അടക്കമാണ് അവർ ഇതിനകത്ത് പ്രൊവിഷൻ ചെയ്തിരിക്കുന്നത്. അത് ടെക്നിക്കലി കേന്ദ്ര ഗവൺമെന്റിന്റെ, യൂണിയൻ ഗവൺമെന്റിന്റെ എൻ എച്ച് ഐയുടെ കീഴിൽ വരുന്ന ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങളാണ്. അതിന് എം പിക്ക് അതിനകത്ത് സാങ്കേതികമായിട്ട് കവറിംഗ് സ്ലാബിന്റെ ഇത് അത് എം എൽ എക്കും ഈ ഗവൺമെന്റിനും ഒക്കെ ഉത്തരവാദിത്വമില്ലേ?
നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കാം, എന്നാൽ റോഡിന്റെ യഥാർത്ഥ വീതി അടയാളപ്പെടുത്തി തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും റവന്യൂ ജില്ലാ ഭരണകൂടങ്ങൾ ഇനിയും തയ്യാറായിട്ടില്ല. ജോലിക്കാവശ്യമായ സർവേയർമാരെ നിശ്ചിത സമയത്ത് അനുവദിക്കാതെ നിർമ്മാണ ജോലികൾ വൈകിപ്പിക്കുകയാണ് ഇടതു സർക്കാർ ചെയ്തിട്ടുള്ളത് എന്നും നേതാക്കൾ ആരോപിച്ചു. മുപ്പത് വർഷക്കാലമായി മുടങ്ങിക്കിടന്ന കോതമംഗലം ബൈപ്പാസ് പദ്ധതി മുന്നോട്ടു പോകുന്നതും ജനങ്ങളുടെ പ്രതീക്ഷയാണ്. ഇതെല്ലാം മുടക്കാനുള്ള ശ്രമമാണ് എൽ ഡി എഫ് നേതാക്കൾ നടത്തുന്നതെന്നും കോൺഗ്രസ് നേതാക്കളായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ് എന്നിവർ വ്യക്തമാക്കി. Media sixty, Kothamangalam.